ടാറ്റ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായതെങ്ങനെ? ഇന്നത്തെ നമ്മുടെ കഥ എല്ലാ ഇന്ത്യക്കാരുടെയും ഹൃദയം കവർന്ന ഒരു വ്യക്തിയുടേതാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ കഥയിലെ പ്രധാന നായകൻ രത്തൻ ടാറ്റയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, പറഞ്ഞു വരുന്നത് ടാറ്റ കമ്പനിയെക്കുറിച്ച്, അതിന്റെ ആദ്യകാല സ്ഥാപകനായ ജംഷേദ്ജി ടാറ്റയെക്കുറിച്ചും പിൽക്കാല സ്ഥാപകനായ രത്തൻ ടാറ്റയെക്കുറിച്ചും. ഉപ്പ് മുതൽ ട്രക്കുകൾ വരെ നിർമ്മിക്കുന്ന ടാറ്റ ഗ്രൂപ്പിന്റെ ചരിത്രത്തിന് ഏകദേശം 150 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇപ്പോഴും അത് ഏറ്റവും സമ്പന്നരായ 10 ആളുകളിൽ ഉൾപ്പെട്ടിട്ടില്ല. വെറും 21,000 രൂപയിൽ തുടങ്ങിയ ടാറ്റ ഗ്രൂപ്പിന്റെ ബിസിനസ് ഇന്ന് എത്രയോ കോടിയിലെത്തിയിരിക്കുന്നു. അതിനാൽ ടാറ്റയുടെ 150 വർഷത്തെ വിസ്മയിപ്പിക്കുന്ന ചരിത്രമാണ് ഇന്നത്തെ വീഡിയോ. ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ജംഷേദ്ജി ടാറ്റ ഇന്ത്യയിലെ ഒരു വലിയ വ്യവസായിയായിരുന്നു. 1839 മാർച്ച് 3-ന് ഗുജറാത്തിലെ നവസാരിയിലാണ് അദ്ദേഹം ജനിച്ചത്. അന്ന് ദണ്ഡി മാർച്ച് എന്ന പേരിൽ വളരെ പ്രസിദ്ധമായ അതേ നവസാരി തന്നെയാണ് ആ സ്ഥലം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് നുസീർ വാഞ്ചി എന്നും അമ്മയുടെ പേര് ജീവൻബായ് ടാറ്റ എന്നുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പാഴ്സി കുടുംബം വളരെ കാലമായി പുരോഹിത വൃത്തിയിലായിരുന്നു. ബിസിനസ്സിൽ ഭാഗ്യം പരീക്ഷിച്ച കുടുംബത്തിലെ ആദ്യത്തെ അംഗം നുസീർ വാഞ്ചി ടാറ്റയാണ്. മുംബൈയിലെത്തിയ ശേഷം അദ്ദേഹം ബിസിനസ്സിലേക്ക് കാൽവെച്ചു. അത് കണ്ടാണ് ജംഷേദ്ജി ടാറ്റയും 14-ാം വയസ്സിൽ തനിക്ക് ബിസിനസ്സിലേക്ക് പ്രവേശിക്കണമെന്ന് തീരുമാനമെടുത്തത്. അച്ഛന്റെ കൂടെ അദ്ദേഹവും ബിസിനസ്സിൽ ചേർന്നു. എൽഫിൻസ്റ്റൺ കോളേജിൽ ചേർന്ന ജംഷേദ്ജി 1858-ൽ ബിരുദം നേടി. പഠനകാലത്ത് ഹീരാബായി ദബ്ബുവിനെ വിവാഹം കഴിച്ചു. 29 വയസ്സുവരെ അച്ഛനോടൊപ്പം നിന്ന് ബിസിനസ് ചെയ്തു. കഠിനാധ്വാനം ചെയ്തെങ്കിലും മറ്റെവിടെയെങ്കിലും എത്തുക എന്നതായിരുന്നു ലക്ഷ്യമെങ്കിലും അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇനിയും ഉയരങ്ങൾ കീഴടക്കുക എന്നതായിരുന്നു. 1868-ൽ ജംഷേദ്ജി ടാറ്റ ബിസിനസ് ലോകത്തേക്ക് എൻട്രി ചെയ്തു. ഇന്ത്യൻ ജനത ബ്രിട്ടീഷ് ഭരണം മൂലം നിരാശരായ സമയത്താണ് ജംഷേദ്ജി ബിസിനസ്സിലേക്ക് കടന്നുവന്നത്. ഇത് ബ്രിട്ടീഷുകാർക്ക് കടുത്ത മത്സരം നൽകി. തുടക്കത്തിൽ ചില പരാജയങ്ങൾ നേരിട്ടെങ്കിലും അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. ആദ്യം ട്രേഡിംഗ് കമ്പനി തുടങ്ങി. അതിനുശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടെ അദ്ദേഹം തുണി വ്യാപാരം മനസ്സിലാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി. ബ്രിട്ടനിൽ നിന്ന് ബിസിനസ് പരിജ്ഞാനം നേടിയ ശേഷം 1869-ൽ അദ്ദേഹം തുണി വ്യാപാരത്തിൽ ഒരു കൈ പരീക്ഷിച്ചു. അദ്ദേഹം ആദ്യം ചെയ്തത് പാപ്പരായ ഒരു ഓയിൽ മിൽ വാങ്ങുക എന്നതാണ്. അതിന് അലക്സാണ്ട്ര മിൽ എന്ന പേരിട്ടു. അദ്ദേഹം ഈ മില്ലിനെ കോട്ടൺ മില്ലാക്കി മാറ്റി. പിന്നീട് അദ്ദേഹം ഒരു പ്രാദേശിക വ്യവസായിക്ക് മില്ല് വിറ്റു. എന്നാൽ ഇതിൽ തൃപ്തനാകാതെ ഒരിക്കൽ കൂടി ഇംഗ്ലണ്ടിൽ പോയി ലങ്കാഷെയറിലെ തുണിക്കച്ചവടം വളരെ ആഴത്തിലറിഞ്ഞു. വലിയ ലാഭം സമ്പാദിക്കാൻ അദ്ദേഹം ചിന്തയിൽ മുഴുകി. 1874-ൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ 1.5 ലക്ഷം രൂപ മുതൽ മുടക്കി സെൻട്രൽ ഇന്ത്യ സ്പിന്നിംഗ് നെയ്ത്ത് നിർമ്മാണ കമ്പനി ആരംഭിച്ചു. ഇവിടെ നിന്നുള്ള ഗതാഗതം വളരെ എളുപ്പമായതിനാലാണ് അദ്ദേഹം നാഗ്പൂർ തിരഞ്ഞെടുത്തത്. ഉൽപ്പന്നങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുവാനും വെള്ളവും ഇന്ധനവും നാഗ്പൂരിൽ എളുപ്പത്തിൽ ലഭിക്കുകയും ചെയ്തു. ടാറ്റ സ്റ്റീൽ, താജ് ഹോട്ടൽ, IISc Bengaluru തുടങ്ങിയ സ്ഥാപനങ്ങൾ ജംഷേദ്ജി ടാറ്റ സ്ഥാപിച്ചു. രാജ്യത്തെ ആദ്യത്തെ ആഡംബര ഹോട്ടൽ താജ് ഹോട്ടൽ, ഒരു വലിയ സ്റ്റീൽ കമ്പനിക്കൊപ്പം ടാറ്റ സ്റ്റീൽ, ഇത് ഇന്ത്യക്ക് ലോകത്ത് ഒരു പുതിയ ഐഡന്റിറ്റി നൽകി.
ഉപ്പ്, ടാറ്റ ടീ തുടങ്ങിയ ചെറിയ സാധനങ്ങളുടെ നിർമ്മാണവും ആരംഭിച്ചു. ഇതോടൊപ്പം ടാറ്റ എയർലൈൻസ് എന്ന ആദ്യ ഏവിയേഷൻ കമ്പനിയും ടാറ്റ മോട്ടോഴ്സ് കമ്പനിയും അദ്ദേഹം ആരംഭിച്ചു. ടാറ്റ മോട്ടോഴ്സ് ആദ്യ നാളുകളിൽ റെയിൽവേ എഞ്ചിനും സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ കാറുകൾ ലോകമെമ്പാടും കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും പറയാം. ടാറ്റ എയർലൈൻസ് പിന്നെ എയർ ഇന്ത്യയായി മാറുകയും തിരിച്ചു മാറുകയും ചെയ്തു. എന്നാൽ ടാറ്റ സാമ്രാജ്യം മുങ്ങുന്ന ബോട്ട് പോലെയായിരുന്നു. അത് അദ്ദേഹം റിസ്ക് എടുത്ത സമയമായിരുന്നു. അത് 1937 ഡിസംബർ 28-ന് ഒരു ബിസിനസ്സുകാരന്റെ കുടുംബത്തിൽ ജനിച്ചിട്ടും രത്തൻ ടാറ്റ തന്റെ ജീവിതത്തിന്റെ ഓരോ വഴിത്തിരിവിലും പ്രശ്നങ്ങൾ നേരിട്ടു എന്നറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടും. ആദ്യത്തേത് അദ്ദേഹത്തിന്റെ ജനനശേഷം തന്റെ പിതാവ് നേവൽ ടാറ്റയും അമ്മ സോനു ടാറ്റയും തമ്മിൽ തർക്കമുണ്ടായി. അവർ ഇരുവരും വേർപിരിഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിന്റെ മുത്തശ്ശി നവാസ് ബൈ ടാറ്റ അദ്ദേഹത്തെ വളർത്തി. രത്തൻ ടാറ്റയുടെ പിതാവ് സൈമൺ ടാറ്റയുമായി രണ്ടാം വിവാഹം കഴിച്ചു. അതിനാൽ രത്തൻ ടാറ്റയ്ക്ക് നോയൽ ടാറ്റ എന്ന അർദ്ധ സഹോദരനുമുണ്ട്. മുംബൈയിലെ ക്യാമ്പിയോൺ സ്കൂളിൽ നിന്നുമായിരുന്നു രത്തൻ ടാറ്റയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. ഇതിനു പുറമെ 1962-ൽ കോർണൽ യൂണിവേഴ്സിറ്റി ഓഫ് അമേരിക്കയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠിച്ച അദ്ദേഹം ഒടുവിൽ 1975-ൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് പ്രോഗ്രാം ചെയ്തു. പഠനത്തിന് ശേഷം 1971-ൽ നാഷണൽ റേഡിയോ ആൻഡ് ഇലക്ട്രോണിക്സ് നെൽകോ കമ്പനിയുടെ ഡയറക്ടറായി നിയമിതനായി. അദ്ദേഹത്തിന് ഈ ചുമതല കൈമാറിയപ്പോൾ കമ്പനി ഒരു മോശം ഘട്ടത്തിലൂടെ കടന്നുപോകുകയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് പിന്തിരിയുന്നതിന് പകരം രത്തൻ ടാറ്റ തന്റെ കഴിവുകൊണ്ട് നെൽകോ കമ്പനിയെ ഈ ആഘാതത്തിൽ നിന്നും കരകയറ്റുകയും വിജയിക്കുകയും ചെയ്തു. 20% വരെ ഓഹരി നേട്ടം കൊയ്യുകയും ചെയ്തു. എന്നിരുന്നാലും അടിയന്തരാവസ്ഥയും സാമ്പത്തിക മാന്ദ്യവും കാരണം ആ സമയത്ത് കമ്പനി വലിയ നഷ്ടമുണ്ടാക്കി. തുടർന്ന് 1977-ൽ ടാറ്റയ്ക്ക് ഒരു യൂണിയൻ പണിമുടക്ക് നേരിടേണ്ടി വന്നതിനാൽ നെൽകോ കമ്പനി പിന്നീട് അടച്ചുപൂട്ടേണ്ടി വന്നു. നെൽകോ അടച്ചുപൂട്ടി ഏതാനും മാസങ്ങൾക്ക് ശേഷം രത്തൻ ടാറ്റയ്ക്ക് എംപ്രസ് മിൽസിന്റെ ചുമതല നൽകി. അക്കാലത്ത് ഈ കമ്പനിയും നഷ്ടത്തിലായിരുന്നു. മിൽ അടച്ചുപൂട്ടാൻ ഉത്തരവ് വന്നു. പക്ഷേ രത്തൻ ടാറ്റയ്ക്ക് കമ്പനി അടച്ചുപൂട്ടാൻ ഒട്ടും താൽപ്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് നിർബന്ധിതമായി ഈ തീരുമാനമെടുക്കേണ്ടി വന്നു. ആത്യന്തികമായി അതും അടച്ചുപൂട്ടേണ്ടി വന്നു. എന്നാൽ അതിനിടയിൽ രത്തൻ ടാറ്റയുടെ കഴിവ് അദ്ദേഹത്തിന്റെ കുടുംബം മനസ്സിലാക്കിയിരുന്നു. അത്തരം മോശം സാഹചര്യങ്ങളിലും കമ്പനിയെ വലിയ തോതിൽ ഉയർത്തി കണ്ട JRD Tata 1981-ൽ ടാറ്റ ഇൻഡസ്ട്രീസിന്റെ പിൻഗാമിയായി രത്തൻ ടാറ്റയെ പ്രഖ്യാപിച്ചു. അതുവരെ കാര്യമായ പരിചയമില്ലാത്ത ബിസിനസ് ആയതിനാൽ പലരും എതിർത്തെങ്കിലും തളരാതെ മുന്നോട്ട് തന്നെ നീങ്ങി. 1991-ൽ രത്തൻ ടാറ്റയ്ക്ക് ടാറ്റ ഇൻഡസ്ട്രീസിന്റെയും മറ്റ് കമ്പനികളുടെയും ചെയർമാൻ പദവിയും നൽകി. അതിനുശേഷം ടാറ്റ ഗ്രൂപ്പ് എന്നാക്കി മുന്നോട്ടുപോയി. നിരവധി വലിയ പ്രൊജക്ടുകൾ സ്ഥാപിച്ച് അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിനെ ലോകമെമ്പാടും ഒരു ഐഡന്റിറ്റി നൽകി. ഇന്നിത് 150-ലധികം രാജ്യങ്ങളിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും 100 രാജ്യങ്ങളിൽ പ്രവർത്തനങ്ങളുമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ്. ഇന്ത്യ വില കൂടിയ ലക്ഷറി കാറുകളാൽ നിറഞ്ഞപ്പോൾ ഒരു കാർ എന്ന സാധാരണക്കാരന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ രത്തൻ ടാറ്റ ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ നാനോ കാർ സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ കമ്പനി വില കുറഞ്ഞ കാറുകൾ മാത്രമല്ല, ജാഗ്വാർ ലാൻഡ് റോവർ പോലുള്ള വില കൂടിയ കാറുകളും നിർമ്മിച്ചു. ലക്ഷക്കണക്കിന് രൂപ കൊടുത്താൽ മാത്രം ഒരു കാർ വാങ്ങാൻ കഴിയുമെന്ന ആളുകൾ വിചാരിച്ചിരുന്നുവെങ്കിലും വെറും 1 ലക്ഷം രൂപ വിലയുള്ള രത്തൻ ടാറ്റയുടെ നാനോ കാറാണ് ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാറെന്ന് പറയപ്പെട്ടു. 2012 ഡിസംബർ 28-ന് രത്തൻ ടാറ്റ ടാറ്റ ഗ്രൂപ്പിന്റെ എല്ലാ എക്സിക്യൂട്ടീവ് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും വിരമിച്ചു. ഇതിന് പിന്നാലെയാണ് ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ പദവി സൈറസ് മിസ്ത്രിക്ക് ലഭിച്ചത്. വിരമിച്ച ശേഷവും രത്തൻ ടാറ്റ സർ സജീവമായി പ്രവർത്തിക്കുന്നുവെങ്കിലും തന്റെ 21 വർഷത്തെ ഭരണത്തിനിടയിൽ അദ്ദേഹം കമ്പനിയെ ആളുകൾ സ്വപ്നം കാണുന്ന ഉന്നതിയിലേക്കെത്തിച്ചു. കമ്പനിയുടെ മൂല്യം 50 മടങ്ങ് വർദ്ധിച്ചു. ടാറ്റ ഗ്രൂപ്പിനെ മഹത്തായ ഒരു സാമ്രാജ്യമെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. ടാറ്റ ഗ്രൂപ്പിന്റെ 29 കമ്പനികളുടെ മാത്രം വിപണി മൂല്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. എഡൽഗിവ് ഫൗണ്ടേഷനും ഹുറുൺ റിപ്പോർട്ട് 2021-നും അനുസരിച്ചുള്ള റിപ്പോർട്ടാണിത്. മുകേഷ് അംബാനി, അസീം പ്രേംജി, ശിവ് നാടാർ എന്നിവരെ പോലെയുള്ള പ്രശസ്തരായ വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ലിസ്റ്റിൽ. രത്തൻ ടാറ്റ 2022-ലെ IIFL Wealth Hurun India Rich ലിസ്റ്റിൽ 421-ാം സ്ഥാനത്താണുള്ളത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി 3800 കോടി രൂപയാണ്. അതുപോലെ രത്തൻ ടാറ്റ സർ തന്റെ ആസ്തിയുടെ 65% ആളുകളെ സഹായിക്കാൻ സംഭാവന ചെയ്യുന്നു. 8,29,734 കോടി രൂപ സംഭാവന ചെയ്ത ടാറ്റയാണ് ഇന്ത്യയിലെ ഏറ്റവും ജീവകാരുണ്യ വ്യക്തിയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മികച്ച 10 ധനികരുടെ പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെടാത്തത്. പക്ഷേ തീർച്ചയായും ആളുകളുടെ ഹൃദയത്തിൽ തന്റേതായ ഇടം നേടിയിട്ടുണ്ട് അദ്ദേഹം. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടാനും മറക്കരുത്. ഒരു പുതിയ സ്റ്റോറിയുമായി ഞങ്ങൾ നിങ്ങളെ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.